ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതി ട്രൗസർ മനോജിന് ശിക്ഷാ ഇളവിന് നീക്കം നടത്തിയ എ എസ് ഐക്ക് സ്ഥലം മാറ്റം. K K Rama M L എയുടെ മൊഴിയെടുത്ത കൊളുവല്ലൂർ സ്റ്റേഷനിലെ എ എസ് ഐ ശ്രീജിത്തിനെയാണ് സ്ഥലം മാറ്റിയത്. വയനാട്ടിലേക്കാണ് സ്ഥലം മാറ്റം.
ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികളുടെ ശിക്ഷാ ഇളവ് നീക്കം വലിയ വിവാദമായിരുന്നു. നിയമസഭയ്ക്കുള്ളിൽ വരെ ചർച്ചയായ വിഷയം. ഇതിന് പിന്നാലെ സംഭവത്തിൽ കണ്ണൂർ സെൻട്രൽ ജയിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്താണ് സർക്കാർ വിഷയത്തിൽ നിന്നും കൈകഴുകിയത്. ഇതിന് പിന്നാലെയാണ് ടി പി വധക്കേസിലെ പ്രതി ട്രൗസർ മനോജിന് ശിക്ഷാ ഇളവിന് നീക്കം നടത്തിയ എ എസ് ഐയെയും സ്ഥലം മാറ്റിയത്. ശിക്ഷാ ഇളവ് നടപടിയുമായി ബന്ധപ്പെട്ട് K K Rama M L എയുടെ മൊഴിയെടുത്ത കൊളവല്ലൂർ സ്റ്റേഷനിലെ എ എസ് ഐ ശ്രീജിത്തിനെയാണ് വയനാട്ടിലേക്ക് സ്ഥലം മാറ്റിയത്. ടി പി ചന്ദ്രശേഖരൻ കേസിലെ കൊലയാളി സംഘത്തിന് ശിക്ഷാ ഇളവ് നൽകി ജയിലിൽ നിന്ന് പുറത്തിറക്കാനായിരുന്നു സർക്കാർ നീക്കം. കൊലപാതകത്തിൽ നേരിട്ട് പങ്കാളികളായ ടി കെ രജീഷ്, അണ്ണൻ സജിത്, മുഹമ്മദ് ഷാഫി എന്നിവർക്ക് സ്പെഷ്യൽ ഇളവ് നൽകാനാണ് വഴിവിട്ട നീക്കം നടത്തിയത്. ഇരുപത് വർഷം വരെ ഈ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകരുതെന്ന ഹൈക്കോടതി വിധി നിലനിൽക്കെയായിരുന്നു സർക്കാരിന്റെ വഴിവിട്ട നീക്കങ്ങൾ. Amrita News, Kozhikode.